السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه الفائزين، أما بعد. ബഹുമാന്യരായ പൂക്കിപ്പറമ്പ് മേഖല എസ് കെ എസ് എഫിന്റെ നേതാക്കളെ, മഹത്തായ സ്റ്റേജിൽ അണിനിരുന്ന പ്രഗത്ഭരായ സദാത്മാർ, നേതാക്കൾ, ഇവിടെ മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുദീർഘമായൊരു പ്രശ്നത്തിന് വേണ്ടിയല്ല എഴുന്നേരുന്നത്. എസ് കെ എസ് എസ് എഫിന്റെ പാരമ്പര്യം അച്ചടക്കമാണ്, അദബാണ്. ക്ഷണിച്ചപ്പോൾ ക്ഷണം നിരസിക്കുന്ന അതബ് അതവുകേടായതുകൊണ്ട് മാത്രം എഴുന്നേറ്റുന്നതാണ്. ബഹുമാന്യരായ അഷ്റഫ് ഫൈസി തമാശയിൽ പറഞ്ഞു, നിങ്ങളൊക്കെ ഈ നാട്ടുകാരാണ്, നിങ്ങൾക്ക് സ്വന്തം വീട് അടുത്താണ്, ഞാൻ കണ്ണൂർ അങ്ങേ ഭാഗത്തുനിന്ന് വന്നതാണ്, എനിക്കവിടെ പോയി കിടന്നുറങ്ങണ്ടേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് ബഹുമാനപ്പെട്ടവർക്ക് വേദി പെട്ടെന്ന് ഒഴിഞ്ഞു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനം തീർത്തൊരു അനിവാര്യമായ ഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നത്തിലുള്ള നിർദ്ദേശപ്രകാരം കേരളത്തിലെ തലയെടുപ്പുള്ള ഔലിയാക്കളായ ആരിഫീങ്ങളായ പണ്ഡിതന്മാരെ വിളിച്ചു ചേർത്ത് കോഴിക്കോട് യോഗം ചേർന്ന് ഒരുപാട് വട്ടം കൂലങ്കഷമായി ചിന്തിച്ചാലോചിച്ച് കണ്ടുപിടിച്ചൊരു ഉത്തരമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നമുക്കറിയാം. ഏതെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു സംഘടനയല്ല. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വിദായിൽ വെച്ച് സഹാബത്തുകൾക്ക് കൈമാറിയ ദീൻ, അവിടുന്ന് സഹാബത്തും താബിയങ്ങളും തബഈ താബിയങ്ങളും വഴി പരമ്പരാഗതമായി നമുക്ക് കിട്ടിയ ദീൻ, ആ ദീനിൽ വെള്ളം ചേർക്കാൻ പുത്തനാശയക്കാർ കേരളത്തിൽ രംഗപ്രവേശനം ചെയ്തപ്പോ ഖിയാമത്ത് നാൾ വരെ കേരളീയ മുസ്ലിം ഈമാനിനെയും അമലുകളെയും സംരക്ഷിക്കേണ്ടത് ഉലമാക്കളുടെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് രൂപം നൽകിയത്. അന്നവിടെ കൂടിയ ആലിമീങ്ങളൊക്കെ തികഞ്ഞ അള്ളാഹു ഔലിയാക്കളായിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നല്ലോ ആ കൂട്ടത്തിലെ ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്.
ബഹുമാനപ്പെട്ടവർ തന്നെ അറിഞ്ഞുകൊണ്ടൊരു കറാഹത്ത് പോലും ചെയ്യാത്ത വ്യക്തിയാണ് എന്ന് നമ്മൾക്ക് ഒരുപാട് അനുഭവത്തിൽ മനസ്സിലാക്കിയവരാണ്, അത് വിശ്വസിക്കുന്നവരുമാണ്. മുസ്തജാബു ദഅവാത്തായ നമ്മുടെ തൊട്ടടുത്തുള്ള വാളക്കുളം ബയാമുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾക്ക് റസൂലുള്ളാഹിൽ നിന്ന് ആലിമീങ്ങളെ സംഘടിപ്പിക്കണമെന്ന നിർദ്ദേശം കിട്ടിയപ്പോൾ ബഹുമാനപ്പെട്ടവർ ആദ്യമായി ആ സന്ദേശം അറിയിച്ചത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെയായിരുന്നു. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ റസൂലുള്ളാഹിയുടെ സന്താന പരമ്പരയിൽപ്പെട്ടാണെങ്കിൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടതാണ്. റസൂലും സിദ്ദീഖുമായുള്ള ആ ഒരു പാരമ്പര്യം തന്നെയാണ് കേരളത്തിലെ സമസ്തക്കുമുള്ളത്, ആ ഒരു കൂട്ടായ്മ. അങ്ങനെ ബഹുമാനപ്പെട്ട പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആദ്യം വന്നത് തന്റെ ശരീര തരീഖത്തിന്റെ ശൈഖും ഉസ്താദുമായ വാളക്കുളം പുതുപ്പറമ്പിലെ കോയാമുട്ടി മുസ്ലിയാരുടെ അടുക്കലായിരുന്നു. ബഹുമാനപ്പെട്ടവരോട് വരക്കൽ മുല്ലക്കത്തങ്ങൾ പറഞ്ഞയച്ച കാര്യം പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാർ സുദീർഘമായി ദുആ ചെയ്തുകൊണ്ട് പറഞ്ഞു, ആ സംരംഭം അള്ളാഹു വിജയിപ്പിക്കട്ടെ, പക്ഷേ ഞാൻ ക്ഷീണിതനാണ്, രോഗിയാണ്, എനിക്കങ്ങോട്ട് വരാൻ കഴിയില്ല, എന്റെ മകൻ അബ്ദുൽ ബാരി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാരെ വിളിച്ചുകൊണ്ട് പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും മലബാർ ഭാഗത്തുള്ള തികഞ്ഞ ഉഖ്റവിയായ ആലിമ്യങ്ങളെ ഒരുമിച്ച് കൂട്ടി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ അടുത്തേക്ക് അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതായി നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് തീർത്തും അനിവാര്യമായ ഘട്ടത്തിൽ രൂപീകരിച്ച samastha, അതിന്റെ നേതാക്കൾ മുഴുവനും തികഞ്ഞ അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫീങ്ങളുമാണ്. കോയാമുട്ടി മുസ്ലിയാർ നിങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും, പഴമക്കാര്. വാളക്കുളം പ്രദേശത്ത് മഴയില്ലാതെ വന്നാൽ ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മഴയ്ക്ക് വേണ്ടി ദുആ ഉണ്ടാകും. സാധാരണ ഒരു പ്രാവശ്യം ആളുകൾ ചേർന്നു, മൃഗങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടി ഇസ്തിസ്കാ നിസ്കാരം നിർവഹിച്ചു, മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. പക്ഷേ പതിവ് പോലെ മഴ പെയ്തില്ല. എല്ലാവരും അസർ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ ഒരുമിച്ച് കൂടി ബാങ്ക് കൊടുത്തു, സുന്നത്ത് നിസ്കരിച്ച് ജമാഅത്തിന് വേണ്ടി ആളുകൾ പള്ളിയിൽ കാത്തു നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാർ ഹൗലങ്കരയിൽ ഒതു എടുക്കാതെ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ്. മുഅദ്ദിൻ വന്ന് പറഞ്ഞു, ഉസ്താദെ, ആളുകൾ ജമാഅത്തിന് കാത്തിരിക്കുകയാണ്, നിങ്ങൾ വരണം, നമുക്ക് നിസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്നേയുള്ള പള്ളിയിൽ ഹൗദ് മഴവെള്ളം വീഴാൻ സൗകര്യത്തിൽ പാകപ്പെടുത്തിയ നടുമുറ്റത്തുള്ള ഹൗദായിരുന്നു. പഴയകാലത്ത് അങ്ങനെയായിരുന്നു ആ ഹൗദൊക്കെ ഉണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ടവർ തലയുയർത്തിക്കൊണ്ട് പറഞ്ഞത്രേ, ഞാൻ ഇവിടുന്ന് കോയാമുട്ടി ഇവിടുന്ന് എഴുന്നേൽക്കണമെങ്കിൽ മഴ പെയ്തു ഈ പാത്തിയിലൂടെ വെള്ളം ചാടി ആ വെള്ളത്തിന് ഉപയോഗെടുത്തുകൊണ്ട് മാത്രമേ കോയാമുട്ടി ഇവിടുന്ന് എഴുന്നേൽക്കുള്ളൂ, നിങ്ങൾ നിസ്കരിച്ചു പോയിക്കോളൂ, വേണമെങ്കിൽ നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞു. അവിടെ പള്ളിയിൽ തടിച്ചുകൂടിയ ആളുകൾ കാണുകയാണ്, വടക്ക് ഭാഗത്ത് ഒരു ചെറിയ കാറ്റടിച്ചു, കാർമേഘം ഉരുണ്ടുകൂടി, അങ്ങനെ ശക്തമായ മഴ പെയ്തു. ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതുപോലെ ആ പാത്തിയിലൂടെ വന്ന വെള്ളത്തിൽ നിന്ന് മാത്രം മുതലെടുത്തുകൊണ്ട് പുതുപ്പറമ്പ് ജമാഅത്ത് പള്ളിയിൽ ജമാഅത്തിന് കാത്തിരുന്ന ആളുകൾക്ക് ഇമാമായി നിസ്കരിച്ച ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാരാണ് സമസ്തക്ക് ആശീർവാദം നൽകി ദുആ ചെയ്ത് നമ്മുടെ നാട്ടുകാരൻ.
അങ്ങനെ എല്ലാവരും തികഞ്ഞ അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫീങ്ങളുമായിരുന്നു. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ എന്ന പേര് വരാനുള്ള കാരണം, അവിടെ കടക്ഷോഭമുണ്ടായപ്പോൾ നാട്ടുകാർ ചെന്ന് പരാതി പറഞ്ഞപ്പോൾ അവരെയും കൂട്ടി കടലിൽ ഒരല്പം അങ്ങോട്ടിറങ്ങി ഒരു കൊള്ളിയെടുത്തുകൊണ്ട് കരലിൽ കടലിലൊരു വര വരച്ചു. ഇവിടെ നിങ്ങൾ വെള്ളം കയറരുത് എന്ന് പറഞ്ഞ കാരണത്താലാണ് വരക്കൽ മുല്ലക്കോയത്തങ്ങളായി മാറിയെങ്കിൽ ഇന്നും പഴമക്കാർ പറയുന്നു, അന്ന് ബഹുമാനപ്പെട്ട തങ്ങളെ വരച്ച് അവിടെ ഇങ്ങോട്ട് ഇതുവരെ കടൽ ക്ഷോഭിച്ചു വന്നിട്ടില്ല എന്ന്. ഇങ്ങനെ ഒരുപാട് കറാമത്ത് കാണിച്ച മഹാന്മാരുണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. തുടക്കകാലം തൊട്ടതിന് ശത്രുക്കളുണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു പണ്ഡിത സഭ തൊള്ളായിരത്തി അറുപതുകളിൽ സമസ്തക്കെതിരെ ഉണ്ടാക്കിയിരുന്നു. ഏകദേശം ചില തികഞ്ഞ പണ്ഡിതന്മാർ തന്നെ അതിന്റെ തലപ്പത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓർത്തു പോവുകയാണ് വിനീതനായ ഐദ്രോസ് ഉസ്താദ് പറഞ്ഞൊരു കഥ. ഐദ്രോസ് ഉസ്താദിന്റെ ഉസ്താദ് അഖിലയിൽ പ്രവർത്തിക്കാൻ വേണ്ടി പറഞ്ഞ ഉസ്താദിനോട്, ഉസ്താദിന് മനസ്സ് വന്നില്ല. എന്നാലും യശായ ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാബു മുസ്ലിയാരോടൊന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഐദ്രോസ് ഉസ്താദ് കോട്ടക്കൽ പാലപ്ര പള്ളിയിലേക്ക് പോയി. അന്ന് ബാപ്പു മുസ്ലിയാർ പാലപ്പുറ ഖൽവത്തിലിരിക്കുന്ന സമയമാണ്. അവിടെ ചെന്നു ഉസ്താദിനെ കാണാൻ നിർവാഹമില്ല, വാതിലടുത്ത് അകത്തിരിക്കുകയായിരിക്കാം. എന്നാലും കാത്തിരിക്ക് പുറത്തു വരുമ്പോൾ ഇത് ചോദിച്ചു വിചാരിച്ച് പാലപ്പുറ പള്ളിയിലേക്ക് പോയി. പാലപ്പുറ പള്ളിയുടെ പടിപ്പുരയിൽ നിന്ന് പള്ളിയിലേക്ക് ഒരുപാട് സ്റ്റെപ്പ് കയറി പോകേണ്ടതുണ്ട്. സ്റ്റെപ്പ് കയറി ഇങ്ങനെ ചെല്ലുമ്പോൾ വരാന്തയിൽ ഒരാൾ പെരുമാറ്റം കണ്ടു എന്ന് ഉസ്താദ് പറയുന്നു. അങ്ങനെ ഞാൻ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ശൈഖുനാ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ് ഐദ്രോസ് ഉസ്താദിനെ കാത്തു നിൽക്കുകയാണ്. അങ്ങോട്ട് ചെന്ന് സലാം പറഞ്ഞപ്പോൾ തന്നെ സലാം മടക്കിക്കൊണ്ട് തിരിച്ചിങ്ങോട്ട് പറഞ്ഞു, ഒന്നും പറയാതെ പറഞ്ഞവരെ സമസ്തയിൽ ഉറച്ചു നിൽക്കണം, samastha അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഉണ്ടാക്കിയതാണ്, ആരിഫീങ്ങൾ ഉണ്ടാക്കിയതാണ്, അതിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കണം, അതിനപ്പുറമുള്ളതൊക്കെ നശിച്ചു പോകുമെന്ന് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞ് മറ്റൊന്നും പറയാതെ അകത്തേക്കിട്ടൊക്കെ കടന്ന് വാതിലടച്ചു. ഐദ്രോസ് ഉസ്താദ് തിരിച്ചു പോകുന്ന സമസ്തയിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ ഒരുപാട് മഹാന്മാർ സമസ്തയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ സഭയുടെ നേതൃരംഗത്ത് പ്രവർത്തിച്ചവരാണ്. ആ അഖില കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച വ്യക്തി, അതിന്റെ പത്രമായ സമസ്തയോട് അള്ളാഹുവിന്റെ ഔലിയാക്കളായ ആരിഫീങ്ങളായ ആശയങ്ങളെ ഇകഴ്ത്താൻ വേണ്ടി മാത്രം എഴുതിയിരുന്ന, പേനയൂന്തിയിരുന്ന ആ ജംഇയ്യത്ത് പത്രത്തിന്റെ പത്രാധിപരായിരുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ നശിച്ചുപോയി. Panakkad P M S A Pookoya Thangal, Panakkad Sayyid കുടുംബം സാധാരണ സൗമ്യമായി സംസാരിക്കാറുള്ളൂ, അവർ ശബ്ദമുയർത്തി ഗൗരവത്തിൽ ഇവിടെ സംസാരിക്കാറില്ല. എന്നാൽ അങ്ങനെ സൗമ്യമായി സംസാരിക്കാറുള്ള Panakkad P M S A Pookoya Thangal Kozhikode കുറ്റിച്ചിറയിൽ വെച്ചുകൊണ്ട് മുഖം ചുവന്ന് ഗൗരവത്തോടുകൂടി ഒരു കാര്യം പറഞ്ഞു. ഇവിടെ അഖിലയും വേണ്ട കൊകിലയും വേണ്ട, അഖില അകലെ പോട്ടെ എന്ന് Panakkad P M S A Pookoya Thangal പറഞ്ഞതിന് ശേഷം അഖില കേരള ജംഇയ്യത്തുൽ ഉലമ പിരിച്ചുവിടാൻ പോലും ആളില്ലാത്ത വിധം അത് തകർന്ന് തരിപ്പണമായി പോയി. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം സമസ്തയിൽ കയറിക്കൊരു വ്യക്തിയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് കേരളത്തിന്റെ സമസ്തയുടെ ചരിത്ര പാരമ്പര്യം അറിയുന്നവർ മുഴുവനും അറിയുന്നൊരു സത്യമാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് കുടുംബത്തിലെ രണ്ടാമത്തെ നായകനായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇതുപോലെ ശബ്ദമുയർത്തി മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സാധാരണ സൗമ്യമായി സംസാരിക്കാറുള്ള പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു, സമസ്തക്കെതിരെ കേസെടുത്ത വിഘടിതർ എറണാകുളത്തൊരു സമ്മേളനം നടത്തിയപ്പോൾ എറണാകുളത്ത് നടക്കുന്ന ആ എസ് വൈ എസിന്റെ പേരിൽ സംഘടിപ്പിച്ച ആ സമ്മേളനത്തിൽ ഒറ്റ മുസ്ലിം ലീഗുകാരും പങ്കെടുക്കരുത് എന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് ശിഹാബ് തങ്ങളാണ് രണ്ടാമത് ആ കാര്യം ഗൗരവത്തോടുകൂടി പറഞ്ഞത്. മൂന്നാമത് പാണക്കാട് സയ്യിദ് കുടുംബത്തിന്റെ ഇന്നത്തെ തങ്ങളായ samastha ഉപാധ്യക്ഷനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അതുപോലെ ശബ്ദമുയർത്തി പറഞ്ഞൊരു കാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു വ്യാജമുടി കൊണ്ടുവന്നപ്പോൾ ആ മുടിയുടെ പൈസ തിരിച്ചു കൊടുക്കണം, അവരെ സമുദായം പുറകാലുകൊണ്ട് ചവിട്ടിക്കളഞ്ഞിരിക്കുന്നു എന്ന് പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ലക്ഷക്കണക്കിന് മുസ്ലിം ഉമ്മത്തിനെ സാക്ഷി നിർത്തിക്കൊണ്ട് സമസ്തയുടെ ഐതിഹാസികമായ സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാണക്കാട് സയ്യിദന്മാരുടെ കറാമത്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്തലമുറ കേരളീയ മുസ്ലിങ്ങൾക്കും കേരളീയ മുസ്ലിങ്ങൾ ലോകത്തെവിടൊക്കെയുണ്ടോ അവർക്ക് മുഴുവനും ആത്മീയമായി നേതൃത്വം നൽകുന്ന പാണക്കാട് സയ്യിദ് കുടുംബം അവസരോചിതമായി സമൂഹത്തിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നതിന്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഈ സമസ്ത കേരള ജംഇയ്യത്തുമായി കയറിക്കൂടിക്കൊണ്ട് സമസ്തയിൽ അനാവശ്യമായ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരുപാട് തട്ടിപ്പുകൾ നടത്തി വന്നാൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച്, ആ പ്രസ്ഥാനത്തെക്കുറിച്ച്, അവരുടെ തട്ടിപ്പിന്റെ നാൾവഴികൾ ഞാൻ എണ്ണാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട അഷ്റഫ് ഫൈസി ഇവിടെ സംസാരിക്കാനുണ്ട്. എന്നാൽ അവർ സമസ്തക്കെതിരെ സംഘടന ഉണ്ടാക്കിയത് എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിലെ ഉസ്താദന്മാർ റസൂലുള്ളാഹിയുടെ നിർദ്ദേശപ്രകാരമാണ് ഉണ്ടാക്കിയതെങ്കിൽ ഇവരൊരു samastha ഉണ്ടാക്കിയത് അരവിന്ദാക്ഷ മേനോൻ എന്നൊരു വക്കീൽ പറഞ്ഞപ്പോഴാണ് എന്ന് അവർക്ക് തന്നെ അറിയുന്ന സത്യമാണല്ലോ. അരവിന്ദാക്ഷ മേനോൻ എന്നൊരു വക്കീൽ പറഞ്ഞു നിങ്ങളൊരു samastha ഉണ്ടാക്കണം, എന്നാലേ കേസ് കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോഴാണ് ഉണ്ടാക്കിയത്. ഇത് തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതുകൊണ്ട് തന്നെ തകർന്നുകൊണ്ടിരിക്കാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൺപത്തി ഒമ്പതിലാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതിന്റെ മുമ്പേ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ വന്യരായ ഉസ്താദുമാരെ ക്ഷമിച്ച് ക്ഷമിച്ച് എല്ലാം സഹിച്ച് ബഹുമാനപ്പെട്ട ഡോക്ടർ ബാപ്പുട്ടിയാജി പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട ബാപ്പുട്ടിയാജി പറഞ്ഞു, എന്റെ സ്വന്തം കാറിൽ തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് കാലഘട്ടങ്ങളിലാണെന്ന് ഓർക്കണം, എന്റെ സ്വന്തം കാറിൽ മുപ്പത്തി മൂവായിരം റുപ്യയുടെ പെട്രോൾ അടിച്ചുകൊണ്ട് മസ്ലഹത്തിന് വേണ്ടി കാരന്തൂർ മർക്കസ് പ്രാവശ്യം കയറിയിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ബാപ്പുട്ടിയാജിയെ പോലെയുള്ള, ഐദ്രോസ് ഉസ്താദിനെ പോലെയുള്ള നിഷ്കളങ്കരായ ഉസ്താദന്മാർ ഈ പ്രസ്ഥാനത്തിൽ ഭിന്നിപ്പോരരുത്. അവര് കുണ്ടും കുടിയും കുന്നും മലയും കയറിയിറങ്ങി കഷ്ടപ്പെട്ട് തെരുവുപട്ടികളുടെ കടികൊണ്ട് കള്ളന്മാരുടെ ഏറുകൊണ്ട് ഒരുപാട് ആക്ഷേപങ്ങൾ സഹിച്ച് സമൂഹത്തിന്റെ ചവിട്ടും തുപ്പും സഹിച്ചുകൊണ്ട് അവർ കഷ്ടപ്പെട്ട് ഗ്രാമങ്ങളിൽ തോറുകൾ പാടങ്ങൾ കൊണ്ട് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മദ്രസകൾ, പള്ളികൾ. ഇന്ന് കേരളക്കരയിലെ നമ്മളൊരു ഒരു മിന്നൽ പരിശോധന നടത്തുകയാണെങ്കിൽ ഓരോ മഹല്ലത്തിലും കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള കെട്ടിടങ്ങൾ കാണാം. പള്ളികളും മദ്രസകളും അറബി കോളേജുകളും യത്തീംഖാനകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളുമൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജനങ്ങളുമായുടെ കീഴിൽ തലത്തിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ അതൊരിക്കലും ഒരു ജനകീയ ആസൂത്രണ ഫണ്ടില്ല. നമുക്കറിയാം, എം എൽ എയുടെയും എം പിയുടെയും പ്രധാനമന്ത്രിയുടെയും ഫണ്ടില്ല. പാവപ്പെട്ട സമുദായം സ്വന്തം മക്കളെ പട്ടിണിക്കിട്ടുകൊണ്ട് ഒരു നേരം മക്കൾക്ക് ചോറ് കൊടുത്ത് ഉമ്മയും ബാപ്പയും കഞ്ഞി കുടിക്കുമ്പോഴും കഞ്ഞിവെള്ളം ഊറ്റി കുടിക്കുമ്പോഴും ഒരു പിടി അരി ഒരു തൂക്കിലേക്ക് മാറ്റി വെച്ചുണ്ടാക്കിയെടുത്ത സ്ഥാനങ്ങൾ സഹോദരിമാർ അവിടെ കഴുത്തിലെയും കാതിലെയും ആഭരണങ്ങൾ സംഭാവന ചെയ്തുകൊണ്ട് തെങ്ങും കമുങ്ങും വഖഫ് കൊണ്ട് ഈ രൂപത്തിൽ മനോഹരമായ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള കെട്ടിടങ്ങളും പ്രസ്ഥാനങ്ങളും സംവിധാനങ്ങളും ഇതിന്റെ പേരിൽ കേരളക്കരയിൽ വളർന്നു കാണുന്നുണ്ടെങ്കിൽ ലോകാടിസ്ഥാനത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും കാഴ്ചവെക്കാൻ കഴിയാത്ത ഏറ്റവും വലിയൊരു വൈജ്ഞാനിക വിപ്ലവം സൃഷ്ടിക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞു എന്നത് നമ്മുടെ അവകാശവാദം മാത്രമല്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ അബുദാബിയിലേക്ക് അവിടുത്തെ ക്ഷണമുണ്ടായി. യു എ ഔഖാഫ് ഔദ്യോഗികമായി അബുദാബിയിൽ ശംസുൽക്ക് വിരുന്ന് സംഘടിപ്പിച്ചു. ആ വിരുന്നിൽ വെച്ചുകൊണ്ട് ശൈഖുനാ ശംസുൽ ഉലമയെ ഇരുത്തിക്കൊണ്ട് അവിടുത്തെ മതകാര്യ വകുപ്പിന്റെ ഉന്നത മേധാവി ഡയറക്ടർ പറഞ്ഞു, ഷെയ്ഖ് അബൂബക്കർ ഹിശാമുൽ ബുർഹാനി പറഞ്ഞു, ഷെയ്ഖ് അബൂബക്കർ ലാഹു ആലിമു കേരള വലാഹു ആലിമുൽ ഹിന്ദ് ബൽ ഹുവ ആലിമുൽ ആലം. ഈ ഇരിക്കുന്ന ഈ കെ ശംസുൽ ഉലമ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം കേരളത്തിൽ ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങിക്കൂടേണ്ട പണ്ഡിതനല്ല, ഇന്ത്യയുടെ മാത്രം പണ്ഡിതനല്ല, ബൽ ഹുവ ആലിമുൽ ആലം, ലോകത്തിന്റെ മുഴുവനും പണ്ഡിതനാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു സത്യം പറഞ്ഞു. ഈ ഷെയ്ഖ് അബൂബക്കറിന്റെ നേതൃത്വത്തിൽ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് പോലെയുള്ള ഒരു ഇസ്ലാമികമായ വ്യവസ്ഥാപികമായ വ്യവസ്ഥാപിതമായ വൈജ്ഞാനിക വിപ്ലവം സൃഷ്ടിക്കാൻ അറബ് രാജ്യങ്ങൾക്ക് പോലും ഗവൺമെന്റിന്റെ ചെലവിൽ മതം നടത്താൻ പോലും കഴിഞ്ഞിട്ടില്ല എന്ന് ഹിശാമുൽ ബുർഹാനിയോട് പറഞ്ഞത്. കേരളത്തിൽ വന്നുകൊണ്ട് ഏതെങ്കിലും ഒരു സംഘടനയുടെയോ സ്ഥാപനത്തിന്റെയോ സമ്മേളനത്തിന് ലക്ഷങ്ങളെ സാക്ഷികൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കാം. ആ സ്ഥാനത്തേക്ക് ക്ഷണിച്ചു വരുത്തി ഔദ്യോഗികമായി അവർ നടത്തിയ കുറ്റസമ്മതമായി നമ്മൾ ഇത് കാണാം. ഇങ്ങനെ ലോകത്തെ മുഴുവനും ഇസ്ലാമിക സൊസൈറ്റികളും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ സംവിധാനം ഇവിടെ കെട്ടിപ്പടുത്തുണ്ടാക്കിയത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പണ്ഡിതന്മാരായിരുന്നു. ഇന്ന് സമസ്തയെ സമസ്തയെ പൊളിക്കാൻ പ്രവർത്തിച്ച ആളുകൾ ആ പ്രസ്ഥാനം പാണക്കാട് സയ്യിദന്മാരുടെ കറാമത്ത് കൊണ്ട് തകർന്നപ്പോൾ, മറ്റു ഉഹ്റവിയായ പ്രവർത്തനം കൊണ്ട് നശിച്ചു പോയപ്പോൾ സമസ്തയിൽ കയറിക്കൂടി ചെറുങ്കം വെക്കുന്ന ആളുകൾ ഈ പള്ളി ഉണ്ടാക്കുമ്പോൾ, മദ്രസക്ക് ചുമര് വെക്കുമ്പോൾ, നാട്ടിൽ കുഴപ്പമുണ്ടാക്കുമ്പോൾ, സഹോദരന്മാർക്കെതിരിൽ കൊല ബഹളമുണ്ടാക്കുമ്പോൾ അത് സഹിക്കാൻ കഴിയാത്ത ആ കെട്ടിപ്പടുത്ത ആളുകൾ അതിനുവേണ്ടി ശ്രമിക്കും, മസ്ലഹത്തിന് വേണ്ടി. പക്ഷെ അത് മുഴുവനും തകർത്തുകൊണ്ട് വീണ്ടും നിരീശ്വര നിർമ്മിത പ്രസ്ഥാനക്കാരെയും ഇസ്ലാമിക ചേരികളെ മുഴുവൻ കൂട്ടുപിടിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിച്ചു. അതിന്റെ പേരിൽ ഒരുപാട് സാമ്പത്തിക കച്ചവടം നടത്തി. അവസാനം സ്ഥലം ബഹുമാനപ്പെട്ട കണ്ണിയത്തുസ്താദിന്റെ ദുആ നമുക്കൊക്കെ അറിയുന്നതാണ്. അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, മുഖം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മാത്രം ഞാൻ പറയട്ടെ, തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് ഇത് പിരിഞ്ഞു പോയതെങ്കിൽ അഞ്ചാറാളുകളെ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ സംസ്ഥയിൽ നിന്ന് പിടിച്ച് പുറത്തിട്ട് തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണെങ്കിൽ അതിന്റെ ശേഷം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എത്ര വൻ സ്രാവുകളാണ് അവരുടെ കൂടെ അവരുടെ ഇടയിൽ നിന്നിങ്ങോട്ട് കൂടറിഞ്ഞു വന്നത്. അവരുടെ കേന്ദ്ര മുശാവറ ഫത്വ കമ്മിറ്റി അംഗമായിരുന്ന പൊന്നുരുന്തി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ എവിടെയാണുള്ളത്? എറണാകുളം ജില്ലയിലെ ഉന്നത നേതാവായ പൊന്നുരുന്തി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ഇങ്ങോട്ട് അവരുടെ പല ജില്ലാ ഖാദിമാര് മുതൽ പ്രഗത്ഭരായ നേതാക്കന്മാർ എന്നൊരു പറ്റം സഖാഫികൾ മുഴുവനും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും വലിയ വലിയൊരു പട വരാൻ പോകൂ. അവ അടുത്ത ദിവസം പത്രങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. സ്വീകരണം കൊടുത്തു നമ്മള് സ്വീകരണക്കാർ മാത്രമേ നമുക്കിന്ന് സമയമുണ്ടാവുകയുള്ളൂ. ഈ രക്തത്തിൽ കൂടൊഴിഞ്ഞുകൊണ്ട് വൻ സ്രാവുകൾ തീരാണ് സമസ്തയുടെ രംഗത്ത് വരക്കൽ മഖാമിലേക്ക് സിയാറത്തിന് കൊണ്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഹക്ക് സമസ്തയാണ്, സമസ്തയാണ് സത്യം. എല്ലാവരിലേക്ക് വരും. ഞാൻ അവസാനം അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, ഈ മഹല്ലത്തുകൾ നമ്മുടെ കൂടെയാണ്, മദ്രസ നമ്മുടെ കൂടെയാണ്, പള്ളികൾ നമ്മുടെ കൂടെയാണ്. ഓരോ മഹല്ല കുഴപ്പമുണ്ടാക്കുന്ന തെറിച്ച കുറച്ചാളുകൾ ജനക്കാരുണ്ടാകാം, ഉദാരിണ്ടാകാം, അതുപോലെ പലതും കാന്തപുരമൊക്കെയായി വിഘടിപ്പോയിട്ടെങ്കിലും ഈ ഉമ്മത്തിന്റെ ഇടയിൽ നമുക്കൊരുപാട് കാര്യം ചെയ്യാനുണ്ട്. തീർന്നതയിലെത്തിയിരിക്കുകയാണ്. ഒരുപാട് ധാർമ്മിക പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ചെറുപ്പക്കാർ മുഴുവനും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നു. ചെറുപ്പക്കാരികൾ പലരും ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഈ മേഖലയിലൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരെ ഒരുപാട് ബാധ്യത നമുക്ക് സമൂഹത്തോടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് സത്യത്തിന്റെ വഴിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം തൊട്ട് പരമ്പരാഗതമായി കിട്ടിയ ദീനാണ്. ഈ ദീൻ ഭാവി തലമുറയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ samastha രൂപീകരിച്ചുകൊണ്ട് അവിടെ ചെയ്തൊരു ദുആയുണ്ടല്ലോ, നമ്മളൊക്കെ കേട്ടൊരു ദുആ, നമ്മളൊക്കെ മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നൊരു ദുആ. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പറഞ്ഞ അല്ലാഹുവേ, ഞങ്ങളിതാ ഒരു പരമൊരു വാക്കുകൾ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനും അമലുകളും സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങളിതാ ഒരു പണ്ഡിത സഭയ്ക്ക് രൂപീകരിക്കുന്ന തമ്പുരാനെ, ഇതിന്റെ തലപ്പത്തെത്താനും ഉഖ്റവിയ നിന്നെ പേടിക്കുന്ന ആലിമീങ്ങൾ ഇതിന്റെ മുൻപന്തിയിൽ കൊണ്ടുവരേണേ റബ്ബേ. അവസാനം ഞങ്ങളുടെ പൻ പിന്തലമുറക്ക് ഉഖ്റവിയായ സൂക്ഷ്മതയുള്ള ആലിമീങ്ങളായ ഞങ്ങളുടെ പിന്തലമുറക്ക് ഈ സന്ദേശം ഈ മഹദി ഇമാമിന് കൈമാറാനുള്ള തൗഫീഖ് നൽകേ എന്ന് അന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബാക്കിയിട്ടുണ്ടെങ്കിൽ ആ ദുആയുടെ ഉത്തരമായ വലിയൊരു കറാമത്തായിരുന്നു ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽമയുടെയും കാലത്ത് തന്നെ ഈ വിഘടിതരെ പിടി പുറത്തിട്ടത്. ശംസുലമയും കണ്ണിയത്ത് ഉസ്താദിന്റെയും കാലശേഷം സമസ്തയുടെ പ്രസിഡന്റ് ഇന്നത്തെ വികട പ്രസിഡന്റാണെന്നും സമസ്തയുടെ സെക്രട്ടറി ഇന്നത്തെ വികട സെക്രട്ടറിയാണ് എന്നും പലരും മനസ്സിലാക്കിയിരുന്നു. ആ രൂപത്തിൽ അവർ ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പക്ഷേ അവരെ തട്ടിപ്പുകാരാണ്, അവര് വഞ്ചകരാണ്, അവർ കള്ളാരാണ്. അവരെ ഒരിക്കലും ഈ സമസ്തയുടെ തലപ്പത്ത് കൊണ്ടുവരാൻ പാടില്ലെന്ന അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇവരുടെ കാലത്ത് തന്നെ അവരെ പിടിച്ച് പുറത്തിട്ടു. ഈ സമസ്തയുടെ രംഗത്ത് സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരാണ്. നമ്മുടെ വലിയരായ ഉസ്താദന്മാർ സ്വന്തം മഹല്ലത്തുകളുടെ കാളിയാണ്. അവർ സ്വന്തം നാട്ടിൽ അംഗീകാരമുള്ളവരാണ്. നൂറുകണക്കിന് മഹല്ലുകളുടെ കാളിയാണ്. വിഘടിത നേതാക്കളുടെ സ്വന്തം നാട്ടിൽ പോലും അവർക്ക് അംഗീകാരമില്ല എന്നൊരു സത്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, അവരുടേത് സമ്പത്ത് ജമാഅത്ത് മാത്രമാണ്. അവരുടെ കൂടാരം പുറത്തു ബഹുമാനപ്പെട്ട മുസ്തഫ ഫൈസി പറഞ്ഞത് അത് സമ്പത്ത് ജമാഅത്താണ്, സുന്നത്ത് ജമാഅത്തല്ല എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി ചിന്തിച്ചു നോക്കൂ. നിഷ്പക്ഷമായി വിഘടിത നേതാക്കളും പ്രവർത്തകരുമുള്ള ഓരോ മഹല്ലത്തിനും പോയി നിങ്ങൾ അന്വേഷണം നടത്തൂ. ഈ പ്രസ്ഥാനവുമായി രംഗപ്രവേശനം ചെയ്യുന്നതിന് മുമ്പ്, ഈ തട്ടിക്കൂടാരത്തിൽ കൂടുന്നതിന് മുമ്പ് അവരുടെ നാട്ടിലുള്ള സാമ്പത്തിക ആസ്തി എന്തായിരുന്നു, പാരമ്പര്യമായി അവർക്ക് എത്ര സ്വത്തുണ്ടായിരുന്നു, പല നേതാക്കൾക്കും വീട് വെച്ച് കൊടുത്തത് വരെ ഇവിടുത്തെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരായിരുന്നു, റിലീഫ് പ്രവർത്തനങ്ങളായിരുന്നു പലർക്കും വീട് വെച്ച് കൊടുത്തത് എന്ന് വരെ നാം മറക്കാൻ പാടില്ല. അങ്ങനെയുള്ള പല ആളുകൾക്കും ഇന്ന് കോടികൾ ഉണ്ട്, ഫാക്ടറികളുണ്ട്, ജ്വല്ലറികളുണ്ട്. കടപ്പുറത്ത് കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ നൂറുകണക്കിന് ബോട്ടുകൾ തകർന്നു പോകുമ്പോൾ അതിൽ ഒരുപാട് ബോട്ടുകൾ ഒരു വ്യക്തിയുടേത് മാത്രമാണ് എന്ന് തെളിയിക്കപ്പെട്ടെങ്കിൽ ഇതൊക്കെ എവിടെ കൊണ്ടായി? പാവപ്പെട്ട തീമക്കളുടെ പേര് പറഞ്ഞുകൊണ്ട്, പാവപ്പെട്ട സമുദായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, പള്ളികളുടെ പേര് പറഞ്ഞുകൊണ്ട് ഓരോ വർഷവുമെങ്കിലും ഓരോ മാസവും മൂവായിരം ആളുകൾ സ്വന്തം സ്ഥാപനം കേന്ദ്രീകരിച്ച് ഇസ്ലാമിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞ് കളവ് പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടത്തി പിരിച്ചുണ്ടാക്കി കോടീശ്വരന്മാരായി ഇതിന്റെ പേര് പറഞ്ഞ് ഇവിടെ സുഖിച്ച് വാഴുന്ന ആളുകൾ അവരുടെ മുഴുവൻ നാട്ടിൽ പോയി ഇന്ന് അവരുടെ സാമ്പത്തിക ആസ്തി അന്വേഷിക്കൂ, മുമ്പുള്ള ആസ്തി അന്വേഷിക്കൂ. ഞാൻ അവസാനിപ്പിക്കുന്നു. നേരെ മറിച്ച് നമ്മുടെ വന്ദ്യരായ ഉസ്താദന്മാർ അവരെ നിങ്ങൾക്ക് തൊട്ടപ്പുറത്ത് വാളക്കുളത്തിൽ അന്വേഷിക്കാം. ബഹുമാനപ്പെട്ട അബുൽ ഹഖ് അബ്ദുൽ ബാരി ഉസ്താദ്, ബഹുമാനപ്പെട്ടവര് തൊള്ളായിരത്തി അറുപതുകൾ അക്കാലത്ത് പതിനായിരക്കണക്കിന് രൂപയുടെ ഭൂസ്വത്തിന്റെ ഉടമയായിരുന്നു. ബഹുമാനപ്പെട്ടവർ വഫാത്താകുമ്പോൾ നമ്മുടെ മദ്രസയിലെ കുട്ടികളോട് ചോദിച്ചാലറിയാം, ബഹുമാനപ്പെട്ടവരൊക്കെ വഫാത്താകുമ്പോൾ ഏതാനും ചില്ല ചില്ലറ നാണ നാണയ തുണ്ടുകൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. വഫാത്തോടടുത്ത സമയത്ത് ബഹുമാനപ്പെട്ട പാണക്കാട് പി എം എസ് എ പൂക്കോയങ്ങൾ തങ്ങളും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും വന്നുകൊണ്ട് അബ്ദുൽ ബാരി ഉസ്താദിനോട് ജാമ്യക്ക് വല്ലതും തരണമെന്ന് പറഞ്ഞപ്പോൾ അബ്ദുൽ ബാരി ഉസ്താദ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്തെ, എന്റെ സമ്പത്ത് മുഴുവനും ചെലവഴിച്ചു കഴിഞ്ഞു, ഇനി ഞാൻ അടിച്ചുണ്ടാക്കിയ ശൈഖൈൻ എന്ന കിതാബിന്റെ ഏതാനും കോപ്പികൾ മാത്രമേ ബാക്കിയുള്ളൂ, ഇത് എടുത്തോളൂ എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദ്, തൊട്ടടുത്ത് ഹൈദോസ് ഉസ്താദ്, ബഹുമാനപ്പെട്ടവര് സ്വന്തം മക്കളെ കെട്ടിച്ചയച്ചത് പാരമ്പര്യമായി കിട്ടിയ സ്വത്തുക്കൾ വിറ്റ് വിറ്റ് മക്കളെ കെട്ടിച്ചു. ഒരു മകളുടെ കല്യാണമെങ്കിലും സമത്തോട് മര്യാദക്ക് പറഞ്ഞിരുന്നെങ്കിൽ തലമുറ തലമുറകൾക്ക് ജീവിക്കാനുള്ള സമ്പത്ത് സമ്പാദിക്കാമായിരുന്നു. ഇതൊക്കെയാണ് പ്രിയമുള്ളവരെ സമസ്ത ആലിമീങ്ങൾ. തൊട്ടടുത്ത് താനൂർ പോയി അന്വേഷിക്കും.
കെ അബൂബക്കർ ഹസ്രത്ത് ഈ വിഘടിത നേതാവിനെ ആളുകളുടെ അറബിയുടെ പലിശപ്പണം മുഴുവനും വാങ്ങിക്കൊണ്ടുവന്ന് ഫിത്ന നടത്തുന്ന നേതാവിനെ വെറുതെ പറയുകയല്ല. വിനീതനായ ഞാൻ യു എ ഇയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. നൂറുകണക്കിന് തൊഴിൽ നേടാൻ കഴിയും. പലിശപ്പണം വാങ്ങുന്നു, അനാവശ്യമായില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പണം വാങ്ങി ബി ജെ പിക്ക് പോലും കെട്ടുകളായി കൊടുക്കുന്ന ഈ നേതാവിനെ അറബികൾക്ക് പരിചയപ്പെടുത്തി ബഹുമാനപ്പെട്ട കാറിന്റെ ഉടമയായ നിഷ്കളങ്ക നിസ്വാർത്ഥനായ ആലിമായ ബഹുമാനപ്പെട്ട കെ കെ അബൂബക്കർ റളിയല്ലാഹു മർക്കദഹു കോടിക്കണക്കിന് രൂപ പിരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കേരളത്തിലെ ഒരുപാട് പള്ളികളും മർക്കസ് തർബിയത്ത് ഇസ്ലാമിയ പോലെയുള്ള സ്ഥാപനങ്ങൾ വളർത്തിയിട്ടുണ്ട്. ആ കെ കെ ഉസ്താദ് താനൂർ മദ്രസായ കാലത്ത് അവിടെ ഉണ്ടാക്കിയത് പറമ്പും വീടുമല്ലാതെ വഫാത്താകുന്ന സമയത്ത് ഒരു ഇഞ്ച് പോലുമോ ഭൂമി പോലും ഒരു സ്ഥാപനം പോലും ഒരു ചില്ലിക്കാശ് പോലും ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദ് സമ്പാദിച്ചിട്ടില്ല. തൊട്ടടുത്ത താനൂർ പിന്നിച്ചു നോക്കൂ, ബഹുമാനപ്പെട്ട കെ ടി മാനുസ്താദ് ഈ അടുത്തല്ലേ നമ്മോട് വിട പറഞ്ഞത്. ബഹുമാനപ്പെട്ട മാനുസാർ വിട പറയുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് ഉസ്താദ് ഉറക്കം വരാത്ത ചില രാത്രികളുണ്ടായി. എന്താ കാരണമെന്നല്ലേ? ബഹുമാന മാനുസ്താദിന്റെ സ്വന്തം മകൻ ഗൾഫിൽ നിന്ന് സ്വന്തം ഭാര്യയുടെ പ്രസവമായി കുറച്ച് പണത്തിന് ആവശ്യമുണ്ടായപ്പോൾ ഗൾഫിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ കുറച്ച് പൈസ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞ് പിറ്റേ ദിവസം ഒരു നാൽപ്പതിനായിരം രൂപ കൈപ്പറ്റി. ബഹുമാനപ്പെട്ട മാനുസാദ് അത് കുടുംബത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ചെലവഴിച്ചു. പിറ്റേ ദിവസം ഗൾഫിൽ കമ്മിറ്റിയിൽ നിന്ന് വിളി വരുന്നു, ഒരു നാൽപ്പതിനായിരം രൂപ അങ്ങോട്ട് അയച്ചിട്ട് കിട്ടിയേ എന്ന്. മാനുസ്താദ് കൈപ്പറ്റിയ പൈസ ദാർനജാത്ത് പൈസയായിരുന്നു, അതത് ചെലവഴിച്ചു കഴിഞ്ഞു. അന്ന് ദാർനജാത്തിന് പൈസ ആവില്ല. ഉസ്താദിന്റെ തന്നെ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ സ്റ്റോക്കുള്ള സമയമാണ്. പക്ഷേ ഉസ്താദിന് ഉറക്കം വരുന്നില്ല. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. ഭാര്യയെ വിളിച്ചു, മക്കളെ മുഴുവൻ വിളിച്ചു. കൂട്ടത്തിൽ മരുമന മരുമകനായ അബ്ദുൽ ഹമീദ് ഫൈസിയെ വിളിച്ച് പറഞ്ഞു, ഞാൻ അറിയാതെ ദാർനജാത്തിന്റെ പൈസ നാൽപ്പതിനായിരം രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഞാൻ വഫാത്താവുകയാണെങ്കിൽ എനിക്ക് പടച്ച റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്റെ ഭൂമി വിൽക്കുകയാണ്, എന്റെ സ്ഥലം വിൽക്കുകയാണ്. ഭാര്യ പറഞ്ഞു, ഉസ്താദെ നിങ്ങളങ്ങനെ വിറ്റാൽ മുറ്റത്തിന്റെ ഒരു ഭാഗം തന്നെ പോകും, അതുകൊണ്ട് നമുക്ക് സൗകര്യം ഉണ്ടാവില്ല. ഉലകിച്ച് എന്താണ് പരിഹാരം പറഞ്ഞത്, ഞാൻ വിൽക്കാൻ പോവുകയാണ്. ഭാര്യ പറഞ്ഞു, എന്നാൽ എന്റെ പേരിലുള്ള സ്ഥലം കുറച്ച് വിറ്റോളൂ. അങ്ങനെ സ്വന്തം ഭാര്യയുടെ പേരിലുള്ള സ്ഥലം തൊണ്ണൂറായിരം രൂപക്ക് കച്ചവടമാക്കി നാൽപ്പതിനായിരത്തിന് മാത്രം എടുക്കൂലല്ലോ. പക്ഷേ ഉസ്താദിന്റെ ഡിമാൻഡായിരുന്നു അഡ്വാൻസ് നാൽപ്പതിനായിരം കിട്ടണമെന്ന്. നാൽപ്പതിനായിരം അഡ്വാൻസ് കിട്ടി, അക്കൗണ്ടിൽ അവർ നിക്ഷേപിച്ചു, ബാക്കി വെറുതെ ചെലവായി പോയി. രണ്ട് ദിവസം കഴിഞ്ഞില്ല, മകനയച്ച പൈസ കിട്ടി. അത്രയോളം കാത്തു നിൽക്കാൻ ബഹുമാനപ്പെട്ട മാനുസ്താദിന് ക്ഷമ വന്നില്ല. വിനീതനായ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാട്ടുകാരായ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആരായിരുന്നു നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ നേതാക്കളെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഇവരെയും മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് പറയുന്നത്. ഞാൻ ആദ്യമായി യു എയിലേക്ക് പോകുന്നത് ബഹുമാനപ്പെട്ട ദാറുൽ ഇസ്ലാമിക് അക്കാദമിയുടെ പ്രചരണത്തിന് വേണ്ടിയാണ്. അങ്ങനെ ആ പ്രചരണത്തിന് പോകുന്നതിന്റെ തലേ ദിവസം ദാറുൽ പള്ളിയിൽ വെച്ചുകൊണ്ട് അതിന്റെ പ്രസിഡന്റ് ഐദ്രോസ് ഉസ്താദും ജനറൽ സെക്രട്ടറി ബാപ്പി ഹാജിയും എനിക്കവിടെ പോയി ചെയ്യേണ്ട പ്രവർത്തനങ്ങളുടെ നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഐദ്രോസ് ഉസ്താദ് പറഞ്ഞു, ദാറുൽ നടക്കാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് പൈസ കണ്ട് പിരിച്ചു കൊണ്ടുവരില്ല എന്ന് പറഞ്ഞു. ഞാൻ ആന്ന് പറഞ്ഞു. ബാപ്പുട്ടി എന്നോട് ചോദിക്കാണ്, നിങ്ങൾക്ക് മനസ്സിലായോ ഉപ്പ പറഞ്ഞതിന്റെ താല്പര്യം എന്താന്ന്? പറഞ്ഞു മനസ്സിലായി. എന്നോട് പറഞ്ഞു, ഇല്ല മനസ്സിലായിട്ടില്ല. ആചാരം അങ്ങനെ ശൈലിയ.
എന്നിട്ടുള്ള ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് ആചാര്യ വിശദീകരിക്കാം. ബാപ്പുട്ടിയാജി പറഞ്ഞു, ദാറുൽ അത്ര ഉഷാറാണ്, ഇത്ര ഉഷാറാണ്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് ഇല്ലാത്തത് പറഞ്ഞുകൊണ്ടുള്ള ഒരു പൈസയും തിരിച്ചു കൊണ്ടുവരരുത്. അങ്ങനെ കൊണ്ടുവന്നാൽ എന്താണ് സംഭവിക്കുക എന്നുകൂടി കുട്ടി മനസ്സിലാക്കണമെന്ന് എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? ഇവിടെ പതിനൊന്നര വയസ്സ് കഴിയാത്ത നിർദോഷികളായ ചെറിയ മക്കളെ രക്ഷിതാക്കളെ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിക്കുകയാണ് പന്ത്രണ്ട് കൊല്ലം പഠിപ്പിക്കാൻ. നിർദോഷികളായ മക്കളെ രക്ഷിതാക്കൾ കൊടുത്ത് ഏൽപ്പിക്കുകയാണ്. ആ മക്കളെ പന്ത്രണ്ട് കൊല്ലം വളർത്തേണ്ട ഉത്തരവാദിത്തമാണ് നമുക്ക്. നിങ്ങളിങ്ങനെ ദാറുൽ അത്ര ഉഷാറാ ഇത്ര ഉഷാറാന്ന് പറഞ്ഞ് പൈസ കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പൈസ കൊടുന്ന് അത് ഈ മക്കളെ തീറ്റിച്ചാൽ അതിൽ ഹറാമോ ശുബ്ഹത്തോ വരും. അപ്പൊ നമ്മൾ ഈ രക്ഷിതാക്കളെ വഞ്ചിക്കലാണ്. അങ്ങനെ വളരുന്നൊരു മക്കൾ ഇന്ന് ഉപകരിക്കൂല. അപ്പൊ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ദീനിനെയും വഞ്ചിക്കലാണ്. അതുകൊണ്ട് ദാറുൽ ഒരു സംഭവം പറഞ്ഞുള്ള പൈസ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. അതാണ് നമ്മുടെ നേതാക്കളുടെ നിർദ്ദേശം. മറുഭാഗത്ത് പൈസ കിട്ടാൻ എങ്ങനെയും പിരിക്കാം. നമ്മളെ കേരളത്തിൽ തന്നെ പന്ത്രണ്ട് കുട്ടികളുള്ളപ്പോൾ ഇരുപത്തിനാല് റിസീവർമാർ പിരിവെടുത്ത സ്ഥാപനം മറുഭാഗത്ത് പിരിക്കാൻ അടിച്ചു പൊളിച്ച് പിരിക്കുക, അവരെ സുഖിച്ച് ജീവിക്കുക. എന്തെങ്കിലുമൊക്കെ സ്ഥാപനത്തിന് കിട്ടിയേ കിട്ടി. ഈ രൂപത്തിൽ അവർ വൻകിട മുതലാളിമാരായി വരുത്തുന്നു. അവസാനം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിലും തട്ടിപ്പ്. ഞാൻ അവസാനിപ്പിക്കാം. അതുകൊണ്ട് ഇത് പൊതുസമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. കൂടെയുള്ളവരൊക്കെ ഇങ്ങനെ കൂടൊഴിഞ്ഞ് പോന്നു നമ്മളെ ഭാഗത്തേക്ക് വന്നിരിക്കും. ഇനിയും ഒരുപാട് ഞെട്ടിക്കുന്ന വാർത്തകൾ നമ്മൾ കാതോർത്തിരിക്കുകയാണ്. പക്ഷെ അവർക്ക് ദീനല്ല പ്രധാനം. ഇവിടെ പറഞ്ഞല്ലോ, പൊന്മളന്റെ റസൂലുള്ളാഹിയുടെ മുഅ്ജിസത്ത് നിഷേധിച്ചു, പലതും നിഷേധിച്ചു. പക്ഷെ സംഘടനയുടെ നേതാവ് പറഞ്ഞാൽ അത് ഹക്ക്. ഏത് മഹാന്മാരുടെ അയിമത്തിന്റെയും മറ്റു മഹാന്മാരുടെയും ഉദ്ധരണികൾ കൊണ്ട് സമർത്ഥിക്കാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളങ്ങനല്ല. നമ്മൾ ആര് പറഞ്ഞാൽ വ്യക്തത ബോധ്യങ്ങളും മാറി നിൽക്കുന്ന സംസ്കാരമാണ് സമസ്തയുടെ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ള പ്രവർത്തകരെ, കാരണവന്മാരെ, നേതാക്കളെ, നമ്മുടെ നേതാക്കൾ സൂക്ഷ്മതയുള്ളവരാണ്, വക്രതയില്ലാത്തവരാണ്, അവർ നിഷ്കളങ്കരാണ്. ഒരു പക്ഷെ അവരുടെ കാറിന് ടയറിന് വലിയ വീതി കാണൂല, വസ്ത്രത്തിന് വലിയ പളപളപ്പ് കാണൂല, അവരുടെ വാച്ചിന് വലിയ തിളക്കമുണ്ടാകൂല, ചെരുപ്പിന് വലിയ ഉയരമുണ്ടാകൂല, മീഡിയകളിൽ എപ്പോഴും എപ്പോഴും അവരെ കാണാൻ കഴിയില്ല. പക്ഷേ ഉഖ്റവിയായ ആലിമീങ്ങളുടെ അളവ് പോലൊരു തളർന്നാൽ അവരാഖിറത്തിൽ അതിന് തെളിവാണല്ലോ ലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉറക്ക ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ടാണ് അവരൊക്കെ ചിരിച്ചു മരിച്ചുപോയി. അവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഒരുമിച്ച് കൂട്ടി തെരുമാറാവട്ടെ. അവർ ചെയ്തതുപോലെ തേങ്ങകളൊന്നും ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. അവർ കാണിച്ചെന്ന വ്യക്തമായ പാതയിൽ പ്രവർത്തനം സമൂഹം നമ്മളെ കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സംസ്കൃത തിരുമേട ഉസ്താദ്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കീഴടങ്ങളിലൊക്കെ അച്ചടക്കമുള്ള പ്രവർത്തകരായി പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് മഹല്ലത്തുകളിൽ പ്രവർത്തിച്ച് നിലനിർത്താൻ അവസാനം മഹാന്മാരോടൊപ്പം രക്ഷിതാക്കളോടൊപ്പം സ്വർഗത്തിൽ ഒഴിച്ചുകൂടാൻ.